നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കർണാടക ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നു. ഇന്നലെ ജസ്റ്റിസ് നാഗപ്രസന്ന വീണ വിജയന്റെ അപേക്ഷ തിരസ്കരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വീണ വിജയനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കർണാടക ഹൈക്കോടതി ആദ്യം പറഞ്ഞപ്പോൾ ആഘോഷിച്ച കൈരളിക്കും ദേശാഭിമാനിക്കുമൊക്കെ മൗനമാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കുറ്റക്കാരിയാണ് എന്ന് സംശയിക്കാൻ പറ്റിയ സാഹചര്യമുണ്ടെന്ന് കർണാടക ഹൈക്കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിധി വന്നത്. വാസ്തവത്തിൽ വീണ വിജയൻ പണി ചോദിച്ചു വാങ്ങിയതാണ്. വീണ വിജയനെതിരെയുള്ള അന്വേഷണമേ പാടില്ല എന്നതായിരുന്നു വീണയുടെ ആവശ്യം. ആ ആവശ്യത്തിൽ തന്നെ ദുരൂഹതയുണ്ട്. ആർക്കെതിരെയും പ്രാഥമികമായ തെളിവുണ്ടെങ്കിൽ അന്വേഷിക്കുന്നതാണ് നമ്മുടെ രീതി. ഒരു തെളിവുമില്ലെങ്കിലും പരാതി കിട്ടിയാൽ പ്രാഥമിക അന്വേഷണം നടത്തും. അതിനുശേഷം ഒരു കാരണവശാലും ഇത് നിലനിൽക്കാത്ത പരാതിയാണ് എന്ന് പറഞ്ഞ് തള്ളാം. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ എന്തെങ്കിലും കാരണം കണ്ടെത്തിയാൽ വിശദമായ അന്വേഷണം വേണം. എന്നാൽ ഇവിടെ തന്നെക്കുറിച്ചൊരു അന്വേഷണവും പാടില്ല, താൻ ഡയറക്ടറായിരിക്കുന്ന കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ തന്റെ മാത്രം കാര്യമാണ് എന്ന വിചിത്രമായ നിലപാടെടുത്ത് ആ അന്വേഷണത്തിനെതിരെയാണ് വീണ വിജയൻ ഹൈക്കോടതിയെ സമീപിച്ചത്. വാസ്തവത്തിൽ പണി ചോദിച്ചു വാങ്ങുകയായിരുന്നു. ഇനി അന്വേഷണത്തോട് സഹകരിക്കുകയല്ലാതെ മറ്റൊരു വഴിയും വീണ വിജയന് മുമ്പിലില്ല. കോടതി വിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് വീണയ്ക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. വീണയുടെ സകല ആവശ്യങ്ങളും തിരസ്കരിച്ചുകൊണ്ടാണ് ഇന്നലെ കോടതി വിധി പ്രഖ്യാപിച്ചത്. ഇനി ഈ കേസിന്റെ പേരിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയല്ലാതെ മറ്റൊരു കോടതിയിൽ പോയി അഭയം തേടാൻ പോലും കഴിയാത്ത വിധത്തിൽ വീണ വിജയൻ പെട്ടുപോയി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം വീണ ചെയ്തത് മറക്കാനാവാത്ത ഉപകാരമാണ്. സാധാരണഗതിക്ക് ഒരു കേസന്വേഷണം നടത്തുമ്പോൾ രാഷ്ട്രീയ ആരോപണമൊക്കെ ഉയർന്നു വരികയും അതിന്റെ പേരിൽ കേസും സ്റ്റേയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന സാധ്യതയുണ്ട്. ഇവിടെ കോടതി അന്വേഷണം തടയാതിരുന്നതുകൊണ്ടും അന്വേഷണം സുഗമമായി മുമ്പോട്ട് പോവട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടും ഇനി ഈ അന്വേഷണ സംഘത്തിന് ആരെയും ഭയക്കേണ്ടതില്ല. അവർക്ക് അന്വേഷണത്തിന് ആവശ്യമായ എന്ത് കാര്യവും ചെയ്യാം. തൽക്കാലം വീണ വിജയൻ അറസ്റ്റിലാവുമോ എന്ന ആശങ്കയ്ക്ക് പ്രസക്തിയില്ല. പോലീസോ സി ബി ഐയോ ഒക്കെയാണ് കേസ് അന്വേഷിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തെന്ന് വരാം. എന്നാൽ മറ്റ് അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്ന ഏജൻസികൾ, അവർ പലപ്പോഴും അറസ്റ്റ് ചെയ്യുന്നത് അവസാന വഴിയായാണ്. വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണത്തിൽ ഇപ്പോൾ അറസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. വീണ വിജയൻ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കാണിച്ചോ എന്ന് മാത്രമാണ് പരിശോധിക്കേണ്ടത്. പ്രതിമാസം എട്ട് ലക്ഷം രൂപ വീതം ഏതാണ്ട് മൂന്ന് വർഷത്തോളം വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും വീണ മാത്രം ഡയറക്ടറായിരിക്കുന്ന എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്കും പണം വന്നു എന്നതാണ് ആരോപണം. ഈ സാമ്പത്തിക ഇടപാട് ജി എസ് ടി പിടിച്ചതിന്റെയും ടി ഡി എസ് അടച്ചതിന്റെയും മെച്ചത്തിൽ നല്ല പണമാണ് എന്ന അവകാശവാദമാണ് സംശയിക്കപ്പെടുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ സി എം ആർ എൽ എന്ന കരിമണൽ കർത്തയുടെ കമ്പനി veena vijayan അടക്കമുള്ളവർക്ക് കൈക്കൂലിയായി വീതിച്ചു കൊടുത്തതിന്റെ ഭാഗമാണ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. ഇത് കേവലം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയെക്കുറിച്ചുള്ള അന്വേഷണം മാത്രമല്ല, വീണയുടെ പിതാവ് പി വി എന്നറിയപ്പെടുന്ന pinarayi vijayan ഉൾപ്പെടെയുള്ളവർ കൈപ്പറ്റിയ നൂറ്റി മുപ്പത്തഞ്ച് കോടിയെക്കുറിച്ചുള്ളതാണ്. അതിലെടുത്തു ചാടി തടസ്സവാദം ഉന്നയിച്ചത് പിണറായിയുടെ മകളായതുകൊണ്ട് കോടതി അതിൽ ഇടപെട്ടു എന്ന് മാത്രം. എസ് എഫ് ഐ ഒ ഇനി ചെയ്യേണ്ടത് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഓഫീസിൽ പരിശോധന നടത്തുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു രണ്ട് കമ്പനികളുടെയും ഓഫീസിൽ സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള കെ എസ് ഐ ഡി സിയുടെയും യഥാർത്ഥ വില്ലനായ കരിമണൽ കർത്തയുടെ സി എം ആർ എല്ലിന്റെയും ഓഫീസിൽ പരിശോധനകൾ കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിന്റെ വിശദാംശങ്ങൾ, അക്കൗണ്ട് രേഖകൾ അവർ കൊണ്ടുപോയിരിക്കുന്നു. സ്വാഭാവികമായും അടുത്ത പരിശോധന എക്സാലോജിക്കിലാണ്. എന്നാൽ എക്സാലോജിക്കിന് ഇപ്പോൾ ഓഫീസില്ല. എക്സാലോജിക്കിന്റെ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒടുവായപ്പോഴേക്കും വിവാദങ്ങളെ പേടിച്ച് അടച്ചുപൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരിശോധന സാധ്യമല്ല. അതുകൊണ്ട് തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മുഴുവൻ അക്കൗണ്ട് വിവരങ്ങളും, അതായത് കഴിഞ്ഞ പത്ത് വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സാമ്പത്തിക ഇടപാടുകളും വീണയുടെ വ്യക്തിപരമായ ബാങ്ക് അക്കൗണ്ടിലെ സാമ്പത്തിക ഇടപാടുകളും ആസ്തി ബാധ്യത കണക്കുബുക്കും ചോദിക്കാനായിരിക്കും എസ് എഫ് ഐ ഒ ശ്രമിക്കുന്നത്. കോടതിയിൽ പോയി veena vijayan S F I ഒക്കെല്ലാം സുഗമമാക്കി കൊടുത്തതുകൊണ്ട് വെറുമൊരു നോട്ടീസിൽ ഒതുങ്ങുകയില്ല. തോമസ് ഐസക്കൊക്കെ ചെയ്യുന്നത് പോലെ ആറ് തവണ നോട്ടീസ് അയച്ചിട്ടും കുലുങ്ങാതിരിക്കാൻ ഇനി വീണയ്ക്ക് കഴിയില്ല. ആ സാധ്യത മുഴുവൻ വീണ തന്നെ അടച്ചിരിക്കുന്നു. തോമസ് ഐസക് ഓരോ നോട്ടീസും വരുമ്പോൾ നോട്ടീസിനെതിരെയാണ് കോടതിയിൽ പോകുന്നത്. എന്നാൽ വീണ അന്വേഷണത്തിനെതിരെ പോയി അന്വേഷണം തുടരട്ടെ എന്ന് കോടതി പറഞ്ഞതുകൊണ്ട് ഇനി നോട്ടീസിനെതിരെ പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് veena vijayan തന്റെ കമ്പനിയുടെ മുഴുവൻ അക്കൗണ്ടുകളും ആദ്യം തന്നെ എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറേണ്ടി വരും. ആ വിവരങ്ങൾ പഠിച്ചതിന് ശേഷം വീണ വിജയനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതായിരിക്കും രണ്ടാമത്തെ കാര്യം. ഈ അക്കൗണ്ടുകൾ കൈമാറാൻ മടിച്ചാൽ അതെവിടെയുണ്ട് എന്ന നിഗമനത്തിലെത്തി അത് കണ്ടെടുക്കാൻ റെയ്ഡ് നടത്താൻ എസ് എഫ് ഐ ഒയിലെ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. അതിപ്പോൾ മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിലാണെങ്കിലും അതല്ല ഭർത്താവായ മുഹമ്മദ് റിയാസിന്റെ ഔദ്യോഗിക മന്ത്രിമന്ദിരത്തിലാണെങ്കിലും എസ് എഫ് ഐക്ക് റെയ്ഡ് നടത്തി വീണ്ടെടുക്കാം. അതുകൊണ്ട് veena vijayan രേഖകൾ കൈമാറുന്നില്ലെങ്കിൽ ഏതു നിമിഷവും റെയ്ഡായിരിക്കും ഉണ്ടാവാൻ പോവുക. അതിനുശേഷമായിരിക്കും വീണയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. അക്കൗണ്ടുകളും പണമിടപാടുകളും പരിശോധിച്ചതിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യലിന് veena vijayan വിധേയമാകേണ്ടി വരും. അത് എസ് എഫ് ഐയുടെ ഓഫീസിലോ ആർ എസ് ഓഫീസിലോ എവിടെ വേണമെങ്കിലും ആവാം. ഇതിനിടയിൽ എസ് എഫ് ഐക്ക് വീണ വിജയനുമായി ബന്ധപ്പെട്ട ഏതിടത്തിലും പരിശോധന നടത്താം.
രേഖകൾ തേടിയോ സാമ്പത്തിക ഉറവിടം തേടിയോ? ഇതിനോടൊക്കെ veena vijayan സഹകരിച്ചാൽ, രേഖകൾ കൈമാറിയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെയ്യാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയ veena vijayan എത്ര സഹകരിച്ചാലും അതിനെങ്ങനെ വിശദീകരണം കൊടുക്കും? അത് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് അപ്പൻ പി വിയിലേക്ക് തന്നെയാവും. കാരണം പി വി കൈപ്പറ്റിയ പണത്തിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ അമ്മയുടെ പെൻഷൻ പണം കൊണ്ടാണ് veena vijayan കമ്പനി തുടങ്ങിയത് എന്ന് pinarayi vijayan നിയമസഭയിൽ പറഞ്ഞതും തിരിച്ചടിയാവും. അതിന്റെ വിശദീകരണങ്ങൾ അമ്മയോടും ചോദിക്കും. അപ്പനും മകളും മാത്രമല്ല, അമ്മയും ഉത്തരം പറയേണ്ട സാഹചര്യമുണ്ടാവും. പെൻഷൻ പണം എത്രയായിരുന്നു, അതെങ്ങനെയാണ് മകൾക്ക് കൊടുത്തത് എന്നതിന്റെ ഉത്തരം കമലാ വിജയനും പറയേണ്ടി വരും. ഇതിന്റെയൊക്കെ ഒടുവിൽ ഇത് തട്ടിപ്പാണ് എന്ന് വ്യക്തമായാൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ അവിടെയൊന്നും ഇത് അവസാനിക്കുകയില്ല. വീണ വിജയന്റെ സാമ്പത്തിക ഇടപാടുകൾ കേവലം സി എം ആർ എല്ലുമായി മാത്രമായിരുന്നില്ല. വീണ വിജയന്റെ കമ്പനിയിലേക്ക് വന്നിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. അതിന് പിന്നിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കാനഡയിൽ ഒരു കമ്പനി തുടങ്ങിയിരിക്കുന്നത് പോലും അന്വേഷണ പരിധിയിലേക്ക് പെടും. ഈ കമ്പനിയുമായി വീണ വിജയന് എന്തു ബന്ധമാണുള്ളത്? ഒരു ബന്ധവുമില്ലെങ്കിൽ എങ്ങനെയാണ് വീണയുടെ പേര് ആ കമ്പനിയുമായി ചേർത്ത് വായിക്കപ്പെട്ടത്? വീണയുടെ ലിങ്ക്ഡ് ഇൻ പ്രൊഫൈൽ അടക്കമുള്ളിടത്ത് എങ്ങനെയാണ് സ്കൈ ലെവൻ എന്ന കമ്പനി ഇടം പിടിച്ചത്? ആ കമ്പനിയുടെ പിന്നിൽ ആരൊക്കെയാണ്? എക്സാലോജിക്കും ആ കമ്പനിയും തമ്മിൽ എന്തൊക്കെയാണ് ബന്ധം? കാനഡയിലെ ആ വിലാസം ആരുടേതാണ്? അയാളുമായി ഏതുതരം സാമ്പത്തിക ഇടപാടുകളാണുള്ളത്? മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ കൂടിയ പലിശയ്ക്ക് അന്നത്തെ ധനകാര്യ സെക്രട്ടറി എതിർത്തിട്ടും മസാല ബോണ്ടിറക്കാൻ pinarayi vijayan ലണ്ടനിലേക്ക് പോയത് എന്തിനാണ്? ആ മസാല ബോണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? അവർക്ക് ലാവ്ലിനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ? ജെയ്ക് ബാലകുമാർ എന്ന പി ഡബ്ല്യു സിയുടെ ഡയറക്ടറും പിണറായി വിജയന്റെ മകളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എന്തുകൊണ്ടാണ് ജെയ്ക് ബാലകുമാർ പിണറായിയുടെ മകളുടെ മെന്ററായി മാറിയത്? ആ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിലാണോ പി ഡബ്ല്യു സിക്ക് കേരള സർക്കാരിന്റെ അനേകം പദ്ധതികളുടെ കൺസൾട്ടൻസി കിട്ടിയത്? ഈ പണമൊക്കെ എങ്ങനെയാണ് അങ്ങോട്ട് കൈമാറിയത്? അവിടെ നിന്നും കമ്മീഷനായി ഏതെങ്കിലും തരത്തിലുള്ള പണം പിണറായിയോ മകളോ ഇവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ കൈപ്പറ്റിയിട്ടുണ്ടോ? ലൈഫ് മിഷൻ പദ്ധതിയുടെ പേരിൽ നടന്ന അഴിമതിയിൽ ആരൊക്കെ കമ്മീഷൻ കൊടുത്തു? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളിലേക്ക് എസ് എഫ് ഐ ഒ കടന്നു കയറും. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തോട് സഹകരിക്കാൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ളവർ തയ്യാറാവും. അടുത്ത സ്റ്റേജിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗപ്രവേശം ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇത്തരം സാമ്പത്തിക അന്വേഷണങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അതുമായി ബന്ധമുള്ള മറ്റൊരു ഏജൻസിക്ക് ഇടം പിടിക്കാൻ കഴിയും. കള്ളപ്പണ ഇടപാടുകളോ വിദേശ നാണ്യ വിനിമയ ചട്ടമോ ശ്രദ്ധയിൽപ്പെട്ടാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും രംഗപ്രവേശം ചെയ്യാം. അങ്ങനെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പിണറായി മകളും അടിമുടി കുഴപ്പത്തിലാവുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കോടതിയെ പഴിക്കാനോ രേഖകൾ ഒളിക്കാനോ ഒന്നും സാധ്യമാകാത്ത സാഹചര്യം. അതുകൊണ്ടാണ് party secretary M V Govindan പോലും ക്ഷുഭിതനായി പ്രതികരിച്ചത്.
അത് അവരുടെ കാര്യം, അവർക്കതിനെക്കുറിച്ചറിയാം, അവർ തീർക്കട്ടെ എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. പിണറായിയുടെ മകളുടെ സാമ്പത്തിക ഇടപാടിനെ ന്യായീകരിച്ചിരുന്ന പാർട്ടി പോലും പിൻവാങ്ങുന്ന സാഹചര്യം. അടിമുടി പിണറായിയും മകളും കുഴപ്പത്തിലാണ്. എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും ഇനി ഉത്തരം പറയേണ്ടി വരും. പിണറായിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കേന്ദ്ര സർക്കാർ സംരക്ഷിക്കുന്നു എന്ന പേരുദോഷം ഒഴിയാതെ കേരളത്തിൽ ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ഉറപ്പായതോടെയാണ് അവരും ഇപ്പോൾ കൈവിട്ടിരിക്കുന്നത്. എന്തായാലും കർണാടക ഹൈക്കോടതിയുടെ വിധി പിണറായിയുടെ അടിവേരുമാന്തുന്നതിനുള്ള തുടക്കമാണ് എന്ന് തീർച്ച.